ഒരു കാട്ടിൽ ഒരു സിംഹം ഉറങ്ങിക്കിടക്കുകയാണ്. അത് കണ്ടിട്ട് വെറുതെ അതിൽ പോയിട്ടുള്ള ഒരു കുറുക്കന് അഹങ്കാരം മൂത്തിട്ട് വെറുതെ പോയി ആ സിംഹത്തെ ഒന്ന് ചൊറിഞ്ഞു. സിംഹമാകട്ടെ കയറി അങ്ങ് മാന്തി. അതോടെ തീർന്നു കുറുക്കൻ്റെ അവസ്ഥ. ഇന്ത്യയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ Narendra Modi യും വെറുതെ അങ്ങ് ചൊറിഞ്ഞപ്പോൾ കിട്ടിയത് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കനത്ത തിരിച്ചടിയാണ്. മാലിദ്വീപിൻ്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരായിട്ടുള്ള അവഹേളനത്തെ ഇന്ത്യ പൊറുക്കാതെ രാജ്യം ഒറ്റക്കെട്ടായിട്ട് നിലപാട് സ്വീകരിച്ചതോടെ ഇന്ത്യ വിരുദ്ധനായിട്ടുള്ള മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയൂസുവിന് സ്വന്തം മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്യേണ്ടെന്ന അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഇവിടം കൊണ്ടും പ്രശ്നങ്ങൾ തീരുമെന്ന് തോന്നുന്നില്ല. അവർ രാജിവെക്കണമെന്ന് പ്രതിപക്ഷം ഉടനീളം മാലദ്വീപ് മൊത്തം പ്രതിഷേധം ശക്തമാക്കിയിട്ടുണ്ട്. മാലദ്വീപും ഇന്ത്യയുമായിട്ടുള്ള ബന്ധം എന്നും മികച്ചതായിരുന്നു. അവരുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റിക്കൊടുക്കുന്നതിൽ ഇന്ത്യക്ക് വലിയ പങ്കുണ്ടായിരുന്നു താനും. പക്ഷേ modi വിരുദ്ധത പടർത്തി അധികാരം പിടിച്ച പുതിയ പ്രസിഡന്റ് ആ ശൈലി തൻ്റെ ഭരണത്തിൽ തുടർന്നതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ചൈനീസ് കൂറുള്ള ഈ പ്രസിഡന്റിൻ്റെ ഭരണകൂടത്തെ വരുതിയിൽ നിർത്താൻ കിട്ടിയ അവസരമാണ് ഇന്ത്യക്കിതെന്ന് പറയാം. പ്രധാനമന്ത്രി Narendra Modi ക്കെതിരെ വിവാദ പരാമർശങ്ങൾ ചില മന്ത്രിമാർ നടത്തിയതോടുകൂടി മാലിദ്വീപിൻ്റെ കയ്യിൽ നിന്നും കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയ അവസ്ഥയാണിപ്പോൾ. ടൂറിസം പ്രധാന വരുമാനമായിട്ടുള്ള മാലദ്വീപിന് ഈ പരാമർശങ്ങൾ കൊണ്ട് മാത്രം വലിയ തിരിച്ചടിയാണ് ടൂറിസം മേഖലയിൽ നേരിടേണ്ടി വന്നത്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ബോളിവുഡ് ക്രിക്കറ്റ് താരങ്ങൾ കൂട്ടത്തോടെ ഈ മന്ത്രിമാരുടെ മോശം പരാമർശങ്ങൾക്കെതിരെ രംഗത്ത് വരികയും സ്ഥിരമായിട്ട് ബുക്കിംഗ് ചെയ്തിരുന്ന പല ആളുകളും ടൂറിസം രംഗത്ത് ബുക്കിംഗ് എല്ലാം കൂട്ടത്തോടെ ക്യാൻസൽ ആകുകയും ചെയ്തതോടുകൂടി മാലദ്വീപ് ടൂറിസം വിറച്ചൊരു നിലയിലാണ് നിൽക്കുന്നത്. Narendra Modi ക്കെതിരെ വിവാദ പരാമർശം നടത്തിയിട്ടുള്ള മാലദ്വീപ് മന്ത്രിമാരെ വിമർശിച്ചിട്ട് മുൻ പ്രസിഡന്റ് രംഗത്ത് വന്നിട്ടുണ്ട്. അഹമ്മദ് അദീബ് എന്ന് പറഞ്ഞ മുൻ പ്രസിഡന്റ്. മന്ത്രിമാർക്കെതിരെ കർശന നടപടി ഉണ്ടാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത അതീവ ദുഃഖകരമായ സംഭവമാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. തെരഞ്ഞെടുക്കപ്പെട്ട പദവിയിലിരിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ഒരു ആക്ടിവിസ്റ്റിനെ പോലെ സംസാരിക്കരുത്, നമ്മൾ കൂടുതൽ ഉത്തരവാദിത്തത്തോടെ പെരുമാറേണ്ടതുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. കൂടാതെ പ്രധാനമന്ത്രി Narendra Modi യെപ്പോലുള്ള ആഗോള നേതാവിനെതിരെ ഇത്തരത്തിലുള്ള നിലവാരമില്ലാത്ത പരാമർശങ്ങൾ നടത്തുന്നത് ഒരു തരത്തിലും സ്വീകാര്യമല്ല. പ്രധാനമന്ത്രി Narendra Modi യുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ അദ്ദേഹം നടത്തിയ സ്നോർക്കലിംഗിൻ്റെ ഉൾപ്പെടെയുള്ള വീഡിയോകളും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൻതോതിൽ പ്രചരിച്ചിരുന്നു. മാലദ്വീപിന് ബദലായി ഇന്ത്യയുടെ ലക്ഷദ്വീപിനെ വിനോദസഞ്ചാര കേന്ദ്രമാക്കാനുള്ള നീക്കമാണെന്നുള്ള തോതിലുള്ള ചർച്ചകളും ഉയർന്നിരുന്നു.
ഇതിനു പിന്നാലെയാണ് മാലദ്വീപ് മന്ത്രിമാർ സാമൂഹ്യ മാധ്യമത്തിലൂടെ modi ക്കെതിരെ പരാമർശം നടത്തിയത്. സംഗതി വിഷയമായ വിവാദമായിട്ടൊക്കെ മാറിയതോടുകൂടി മറിയം ഷിനൂയ, മാൽഷ ഷെരീഫ്, മൗസൂം മജീദ് എന്നീ മന്ത്രിമാരെ മാലദ്വീപ് ഭരണകൂടം സസ്പെൻഡ് ചെയ്തു. വിദേശ നേതാക്കൾക്കും ഉന്നത സ്ഥാനീയരായിട്ടുള്ള വ്യക്തികൾക്കുമെതിരെ മാലദ്വീപ് മന്ത്രിമാരോ മറ്റോ നടത്തുന്ന പരാമർശങ്ങളോ അഭിപ്രായ പ്രകടനങ്ങളോ ഭരണകൂടത്തിൻ്റെ അഭിപ്രായമോ നയമോ അല്ല എന്ന് ഭരണകൂടം പ്രസ്താവന ഇറക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യ വിരുദ്ധ നിലപാടുകാരനായിട്ടുള്ള മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയൂസ് നാളെ ചൈനയിലേക്ക് സന്ദർശനത്തിനായി പോകാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ വിവാദങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. സാധാരണയായിട്ട് മാലദ്വീപ് പ്രസിഡന്റുമാർ അധികാരമേറ്റിട്ടുണ്ടെങ്കിൽ ആദ്യം സന്ദർശിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. എന്നാൽ ഈ ശീലം തെറ്റിച്ചുകൊണ്ട് പുതിയ ചൈനീസ് ബന്ധത്തിനാണ് പുതിയ പ്രസിഡന്റ് ശ്രമിക്കുന്നത്. പ്രസിഡന്റായിട്ട് രണ്ടാഴ്ചക്കുള്ളിൽ രണ്ട് വിദേശയാത്ര അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതിലാദ്യം പോയത് അദ്ദേഹം തുർക്കിയിലേക്കാണ്, പിന്നീട് യു എയിലേക്ക്. അവിടെ വെച്ചിട്ട് നമ്മുടെ Narendra Modi യുമായിട്ട് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മൂന്നാമതായിട്ട് അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുമെന്ന് കരുതിയെങ്കിലും അദ്ദേഹം ചൈനയിലേക്ക് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതെല്ലാം ചൈനയുമായിട്ടുള്ള ബന്ധം കൂടുതലായിട്ട് അദ്ദേഹം ഊട്ടിയുറപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മേഖലയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയും ചൈനയും ശ്രമിക്കുന്നതിനിടയിൽ മാലദ്വീപ് ചൈനയുമായിട്ട് അടുക്കാൻ ശ്രമിക്കുന്നത് ഇന്ത്യക്കും ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. രാജ്യാന്തര നാണയനിധിയുടെ റിപ്പോർട്ട് പ്രകാരം മാലദ്വീപിന് ചൈന ഏകദേശം one point three billion dollar കടമായിട്ട് നൽകിയിട്ടുണ്ട്. മുയിസു അധികാരത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടാകാമെന്ന് നേരത്തെ തന്നെ ഇന്ത്യക്ക് ആശങ്ക ഉണ്ടായിരുന്നതാണ്. രണ്ടാഴ്ച മുൻപ് മൗറീഷ്യസിൻ്റെ അധി അധ്യക്ഷതയിൽ നടന്നിട്ടുള്ള ഒരു സമ്മേളനത്തിൽ, സമുദ്ര സുരക്ഷാ സമ്മേളനത്തിൽ നിന്ന് മാലദ്വീപ് വിട്ടുനിന്നതും ഇന്ത്യ സൂക്ഷ്മതയോടാണ് കാണുന്നത്. ഇന്ത്യ, ശ്രീലങ്ക, മൗറീഷ്യസ്, മാലദ്വീപ് എന്നിവരെയാണ് എന്നിവയാണ് സമ്മേളനത്തിന്റെ സ്ഥിരാംഗങ്ങൾ. ഇന്ത്യൻ സമുദ്രപ്രദേശത്ത് സുരക്ഷാ തലത്തിൽ സഹകരിക്കാനുള്ള മാർഗങ്ങൾ ആലോചിക്കുകയാണ് ഈ സമ്മേളനത്തിൻ്റെ അജണ്ട. ഈ സമ്മേളനം ബഹിഷ്കരിച്ച മാലദ്വീപ് സമാന്തരമായിട്ട് കുമ്മിങ്ങിൽ ചൈന സംഘടിപ്പിച്ച സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇതോടെ ചൈനീസ് താല്പര്യമാണ് മാലദ്വീപ് സംരക്ഷിക്കുന്നത്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് പുതിയ പ്രസിഡന്റ് സംരക്ഷിക്കുന്നത് എന്നുള്ളത് വ്യക്തമാകുകയാണ്. പക്ഷേ മാലദ്വീപിൻ്റെ പ്രധാന വരുമാനം എന്ന് പറയുന്നത് ടൂറിസം ആയതുകൊണ്ടും ഏകദേശം പതിനാറ് ശതമാനത്തോളം ടൂറിസ്റ്റുകൾ ഇന്ത്യയിൽ നിന്നുള്ളവരായതുകൊണ്ടും ഇന്ത്യൻ ടൂറിസ്റ്റുകൾ ബോയ്ക്കോട്ട് ചെയ്യുക, മാലദ്വീപിൻ്റെ ടൂറിസം രംഗത്തെ ബോയ്ക്കോട്ട് എന്ന് പറയുമ്പോൾ മാലദ്വീപിൻ്റെ സാമ്പത്തിക തലത്തിൽ അത് ഏൽപ്പിക്കുന്ന ആഘാതം വലുതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞെട്ടി വരച്ച് എന്താണ് മാപ്പപേക്ഷയുമായിട്ടൊക്കെ വന്നിരിക്കുകയാണ് മാലദ്വീപ് എന്ന് വേണം നമുക്ക് കരുതാൻ. എന്തായാലും ചൈനയുമായിട്ട് കൂടുതൽ ബന്ധത്തിലേക്ക് പോകുന്നത് ഒരു രാജ്യങ്ങൾക്കും ഭാവിയിൽ ഗുണം ചെയ്യില്ല. അതെല്ലാവർക്കും ചരിത്രം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം ഈ നീക്കത്തെ, പുതിയ ഭരണകൂടത്തിൻ്റെ നീക്കത്തെ ശക്തമായിട്ട് വിമർശിക്കുന്നുണ്ട് താനും. എന്തായാലും വെറുതെ പോയിട്ടുള്ള സിംഹത്തെ ചൊറിഞ്ഞ് പണി മേടിച്ച ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ് ഇപ്പോൾ മാലദ്വീപ്. ഇപ്പോൾ ആ വിവാദ പരാമർശം ഇറക്കിയിട്ടുള്ള മന്ത്രിമാരിൽ ഒരാൾ പോലും വളരെയധികം ഖേദപ്രകടനം നടത്തുകയും ദയവായിട്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇടപെടലുണ്ടാവണമെന്ന് പുതിയ ഭരണകൂടത്തോട് അഭ്യർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്രകാരം പുതിയ മാപ്പൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ പ്രശ്നത്തിൽ നിന്ന് കരകയറാനുള്ളൊരു തത്രപ്പാടിലാണ് മാലദ്വീപ് എന്ന് വേണം പറയാം.